Indian premier ലീഗിൽ ഇക്കുറി അപ്രതീക്ഷിത കുതിപ്പ് തുടരുകയാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. മുൻനിര ടീമുകളും 5 വട്ടം വീതം ചാമ്പ്യന്മാരുമായ മുംബൈയും ചെന്നൈയും പോയിന്റ് പട്ടികയിൽ അവസാനത്തെ സ്ഥാനങ്ങളിൽ ഇടം നേടിയ സ്ഥിതിവിശേഷത്തിൽ RCB മുകളിൽ തന്നെയുണ്ട്. ഇപ്പോഴിതാ ടീമിന്റെ വരാനിരിക്കുന്ന മത്സരത്തിന് മുന്നോടിയായി പ്രതീക്ഷകൾ പങ്കുവയ്ക്കുകയാണ് വിക്കറ്റ് കീപ്പർ ബാറ്ററായ ജിതേഷ് ശർമ്മ. ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിൽ തങ്ങൾ തന്നെ ജയിക്കുമെന്ന പ്രതീക്ഷയാണ് താരം പങ്കുവയ്ക്കുന്നത്. അതിനുള്ള കാരണവും ജിതേഷ് തന്നെ വ്യക്തമാക്കുന്നു. എന്നാൽ ഇത്തവണ തോൽവി അറിയാതെയാണ് ഡൽഹി മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾ കൂടുതൽ എവേ ഗെയിമുകൾ കളിച്ചതിനാലും ബുദ്ധിമുട്ടുള്ള മത്സരങ്ങൾ ജയിച്ചതിനാലും ഞങ്ങൾക്ക് വ്യക്തമായ മേൽക്കൈയുണ്ടെന്നാണ് ജിതേഷ് പറയുന്നത്. വെറും 3 പേരെ മാത്രം ആശ്രയിച്ചാണ് ഡൽഹി ബാറ്റിംഗ് നിര മുന്നോട്ട് പോകുന്നതെന്നാണ് ജിതേഷ് പറയുന്നത്. ഞങ്ങളുടെ ബാറ്റിംഗ് നിരയിൽ എല്ലാവരും നന്നായി ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ ഡൽഹിയിൽ അവർ 3 താരങ്ങളെ ആശ്രയിക്കുകയാണെന്നാണ്. അതിനാൽ ഇത് നല്ല വെല്ലുവിളിയായിരിക്കും, ജിതേഷ് പറയുന്നു. ഇന്ന് രാത്രി നടക്കുന്ന മത്സരത്തിൽ അപരാജിത കുതിപ്പ് തുടരുന്ന ഡൽഹി ക്യാപിറ്റൽസിനെതിരെയാണ് RCB ഇറങ്ങുന്നത്. കഴിഞ്ഞ 18 വർഷമായി RCB ആരാധകരും വിരാട് കോഹ്ലിയും ഒരുപോലെ കാത്തിരിക്കുന്ന കിരീട വിജയത്തിനായി കൈമെയ് മറന്നു പൊരുതുകയാണ് RCB team ഒന്നടങ്കം. ഇന്ന് ജയിച്ചാൽ പട്ടികയിൽ മുന്നിലേക്ക് കുതിക്കാൻ RCBക്ക് കഴിയും. അതേസമയം കഴിഞ്ഞ സീസണിൽ പഞ്ചാബ് കിങ്സിന് വേണ്ടി ബാറ്റ് വീശിയ ജിതേഷ് ശർമ്മയ്ക്ക് മറക്കാൻ ആഗ്രഹിക്കുന്ന ടൂർണമെന്റായിരുന്നു അത്. 14 മത്സരങ്ങളിൽ നിന്നും വെറും 187 റൺസ് മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. എന്നാൽ ഇക്കുറി RCBക്ക് വേണ്ടി മിന്നും ഫോമിലാണ് ജിതേഷ് ശർമ്മ. RCB കുപ്പായത്തിൽ കഴിഞ്ഞ 4 മത്സരങ്ങളിൽ നിന്നായി 85 റൺസാണ് താരം നേടിയത്. ദിനേശ് കാർത്തിക് തന്റെ കരിയറിൽ സ്വാധീനിച്ചു എന്നാണ് ജിതേഷ് ശർമ്മ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഞാൻ ഇപ്പോൾ കളിക്കുന്ന ഏത് ഷോട്ടും അദ്ദേഹം മുമ്പ് കളിച്ചതിന്റെ പകർപ്പാണെന്നാണ് ഞാൻ കരുതുന്നു. അദ്ദേഹം എന്നിൽ ഒരു പുതിയ കളിക്കാരനെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുകയാണെന്നും ജിതേഷ് ശർമ്മ പറയുകയുണ്ടായി. എനിക്ക് 360 ആംഗിൾ കളിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. പുതിയൊരു വേഷത്തിൽ ഞാൻ ശരിക്കും ആസ്വദിക്കുകയാണ്. ആ ഷോട്ടുകൾ കളിക്കുമ്പോൾ ഞാൻ വളരെ സന്തോഷവാനാണ്. കാരണം ഞാൻ മുൻപ് ഒരിക്കലും ആ ഷോട്ടുകൾ പരീക്ഷിച്ചിട്ടില്ല. എനിക്ക് ഇപ്പോൾ എല്ലാ പിന്തുണയും ഉണ്ടെന്നും ജിതേഷ് ശർമ്മ കൂട്ടിച്ചേർത്തു.